ഈ വിജിലൻസ് കൊടുത്ത ക്ലീൻ ചിട്ട് 2014 നവംബറിൽ വിജിലൻസ് കൊടുത്ത ക്ലീൻ ചിട്ട് അതിന് സർക്കാരിൽ നിന്നും കോടതി വിളിച്ചു വരുത്തി അതിനെ റദ്ദ് ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ വിജിലൻസ് ക്ലിയറൻസ് ഇല്ല. അതുകൊണ്ട് ഇനി ഇദ്ദേഹത്തിന് DGP പദവി കിട്ടാൻ സാധ്യതയില്ല. കാരണം വിജിലൻസ് ക്ലിയറൻസ് ഒന്നും ഇനി കേസൊക്കെ തീർന്നാൽ മാത്രമേ, ഇപ്പോൾ ഞാൻ കോടതി കൊടുത്ത കേസ് അതിൻ്റെ അന്തിമ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് തുടർ നടപടികൾ അതിൻ്റെ, അപ്പോൾ അതിൻ്റെ അന്തിമ തീരുമാനം വന്ന ശേഷം മാത്രമേ ഇനി ഇദ്ദേഹത്തിന് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പറ്റുകയുള്ളൂ. കാരണം കോടതി ഇപ്പോൾ വിജിലൻസ്, ഇപ്പോൾ ഒരു വിജിലൻസ് കേസ് പോലെ വിജിലൻസ് എൻക്വയറി കോടതി തന്നെ.
നാഗരാജ്, മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഒരു കോടതിയുടെ കീഴിലാണെങ്കിലും ഒരു അന്വേഷണം നടക്കുമ്പോൾ ഒരു IPS ഉദ്യോഗസ്ഥൻ സർവീസിൽ തുടരുക സാധ്യമാണോ? സസ്പെൻഷൻ അനിവാര്യമല്ലേ?
അതെ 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 അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട മുഖ്യമന്ത്രിയുടെ ചുമതലയാണ്. അദ്ദേഹത്തിന് അത് എന്തെങ്കിലും ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ, ഇതിപ്പോൾ മുഖ്യമന്ത്രിയുടെ പേരും ഇതിൽ ഇദ്ദേഹത്തിനോട് സപ്പോർട്ട് ചെയ്ത് ഇദ്ദേഹത്തെ അവിഹിതമായി സഹായിച്ചതായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. എങ്കിൽ തന്നെയും ഇപ്പോൾ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജിവെക്കില്ലല്ലോ. അതെ, അപ്പോൾ അദ്ദേഹത്തിനൊരു ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തോട്, ഈ അജിത് കുമാറിനോട് ലീവ് എടുത്ത് മാറി നിൽക്കാൻ പറയുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ വേറൊരു ഈ ലോ ആൻഡ് ഓർഡർ, അത് ഇപ്പോൾ എക്സൈസ് കമ്മീഷണർ ചെറിയ പവറുള്ള പോസ്റ്റാണ്, അപ്പോൾ അതിൽ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും സ്ഥാനത്തേക്ക്, വേറെ ഏതെങ്കിലും MD ആയിട്ടോ അങ്ങനെ മാറ്റുകയോ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഉള്ള അധികാരം, മാറ്റാൻ വേണ്ടിയുള്ള അധികാരം, ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങുള്ള അധികാരം മുഖ്യമന്ത്രിക്കുണ്ട്. അത് മുഖ്യമന്ത്രി ചെയ്യുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
ശരി,
അതുമാത്രമല്ല, ഇതിൽ ഇവർ ഇപ്പോൾ മുമ്പ് സംസാരിച്ച അദ്ദേഹം പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ എന്താ പാരമ്പര്യ സ്വത്തുക്കളും ഒക്കെ, പക്ഷേ അത് എത്ര പാരമ്പര്യ സ്വത്തുണ്ടെങ്കിൽ ഇവരുടെ ചെക്ക് പീരീഡ് കണക്കാക്കണം. അതൊന്നും വിജിലൻസ് കണക്കാക്കിയിട്ടില്ല. ഇദ്ദേഹത്തിന് എത്ര ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഇപ്പം ഞാൻ തന്നെ പല കാര്യങ്ങളും വിവരാവകാശം വഴി DGP ഓഫീസിൽ വെച്ചിട്ട് ഒന്നും തന്നിട്ടില്ല. അവരെല്ലാം വിവരാവകാശ നിയമത്തിലെ 8(1)(h) പ്രകാരം ഇത് തരാൻ മറ്റൊരാളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതിന് തന്നിട്ടില്ല. അപ്പോൾ അത് പക്ഷേ അതിനുമുമ്പ് സുപ്രീം കോടതിയും സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ ഒക്കെ ഓർഡർ ഉണ്ട്. അതായത് വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 24 24 വകുപ്പിൽ പറയുന്നത് അഴിമതി സംബന്ധിച്ചോ മനുഷ്യാവകാശ ലംഘനങ്ങൾ സംബന്ധിച്ചോ ഉള്ള അപേക്ഷകളാണെങ്കിൽ അത് കൊടുക്കണം, അത് ആ റിക്വസ്റ്റർക്ക് നൽകണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതെല്ലാം അവർ കാറ്റിൽ പറത്തി ഇവരൊന്നും തരുന്നില്ല. അങ്ങനെ അതെല്ലാം കോടതി ഞാൻ ഹാജരാക്കി. ഞാൻ വിവരാവകാശത്തിൽ കൊടുത്ത അപേക്ഷ, അതിന് ഇവർ തന്ന മറുപടി, DGP ഓഫീസിൽ തന്ന മറുപടി, ഇതെല്ലാം ഹാജരാക്കി. അങ്ങനെയൊക്കെ കോടതിക്ക് ഇതെല്ലാം ബോധ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് കോടതി തന്നെ പറഞ്ഞത് ഇതിൽ ഒരു അദൃശ്യ ശക്തി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെ ആ മന്ത്രിയെ, മുഖ്യമന്ത്രിയെ എല്ലാം അതിൽ പരാമർശിക്കാൻ അദ്ദേഹത്തിനെതിരായിട്ടൊക്കെ അഡ്വൈസ് ആയിട്ട് റിമാർക്സ് ഉണ്ട്. അത് സാധാരണ ഇദ്ദേഹം രാജിവെക്കേണ്ടതാണ്. മറ്റേ ബാർക്കോഴ കേസിൽ ഇതുപോലെ വന്നപ്പോഴത്തെ KM Mani minister, അന്നത്തെ മിനിസ്റ്റർ KM Mani രാജിവെച്ചു. ഇതുപോലെ കോടതി പരാമർശം വന്നപ്പോൾ സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം എന്ന് പറഞ്ഞു. അത് എൻ്റെ ഹർജിയിലാണത് വന്നത്. അതായത് ബിജു രമേശ് അബ്കാരി കോൺട്രാക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് സ്വമേധയാ കേസെടുത്തല്ലോ.
അതുകൂടി ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ട്, കോടതി ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ട് അത് അക്കാര്യങ്ങൾ.
അതായത് പൂട്ടിയ ബാർ. അതെ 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 അതെൻ്റെ കേസാണ്, ഞാൻ ഫയൽ ചെയ്ത കേസാണ്. അപ്പോൾ അന്നത്തെ വിജിലൻസ് കോടതി, അതായത് ഇവർ കേസെടുത്തിട്ട് പിന്നെ റെഫർ ചാർജ് കൊടുക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ തെളിവ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെതിരെ ഞാൻ ഇതുപോലെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. അത് കോടതി അംഗീകരിച്ചു, അന്നത്തെ വിജിലൻസ് കോടതി അംഗീകരിച്ചു. അങ്ങനെ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ഇട്ടു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ DGP, ഇപ്പോഴത്തെ ദർവേഷ് സാഹിബ്, അദ്ദേഹം അന്ന് DGP, അദ്ദേഹം അന്ന് വിജിലൻസ് DGP ആയിരുന്നു, വിജിലൻസിൻ്റെ ADGP ആയിരുന്നു, വിജിലൻസ് ഡയറക്ടറായിരുന്നു. അദ്ദേഹം വാദിയായിട്ട് എവിടെ പോയി? ഹൈക്കോടതി പോയി. അപ്പോൾ അന്നത്തെ കമാൽ പാഷ ജസ്റ്റിസ്, അദ്ദേഹം നല്ലൊരു ഓർഡർ, സർക്കാരിന് നല്ല വിമർശിച്ചുകൊണ്ട്, പിന്നെ ഫിനാൻസ് മിനിസ്റ്ററും മന്ത്രിയെ KM മാണി വിമർശിച്ചുകൊണ്ട് ഓർഡർ ഇട്ടു. വിജിലൻസിനെയും ഇത് തള്ളി. അപ്പോൾ ഇവർ പറഞ്ഞു വിജിലൻസ് കോടതിക്ക് കേസ് ഡയറി വിളിച്ചു വരുത്തി പരിശോധിക്കാനുള്ള അവകാശമില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
ശരി, അങ്ങനെ ഓർഡർ വരുമ്പോൾ മന്ത്രിമാർ രാജിവെക്കുന്നതൊക്കെ പഴങ്കഥയാണ്, ഒരു 10 20 കൊല്ലം മുമ്പുള്ള കഥയൊക്കെയാണ്.
അപ്പോൾ ഈ കേസിൽ
പക്ഷേ ഇവിടെ ഒരു അദൃശ്യ ശക്തി കേസന്വേഷണത്തിൽ ഇടപെട്ടു എന്നും മറ്റും കോടതി പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ അന്ന് ആ ഒരു കീഴ്വഴക്കമുണ്ട്. അതുപോലെ മുമ്പ് കെ കരുണാകരൻ, മുഖ്യമന്ത്രി കെ കരുണാകരൻ, അവരൊക്കെ അതെ ഇത്
ഈ ഏജൻസി അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ പോലും സസ്പെൻഡ് ചെയ്യാനോ മാറ്റി നിർത്താനോ പോലും ഭരണകൂടം തയ്യാറാവുന്നില്ല. അതിനുശേഷമാണല്ലോ മന്ത്രി രാജിവെക്കണ വേണ്ടേ എന്നുള്ളതൊക്കെ. അപ്പോൾ അത്തരം ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും മുഴങ്ങിയാണ്.
അതെ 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 അതെ.
രാജിവെക്കുമോ, സസ്പെൻഡ് ചെയ്യുമോ, മാറ്റി നിർത്തുമോ? മാറ്റി നിർത്താൻ പോലും തയ്യാറല്ല എന്നുള്ളതാണ് കാര്യം.